നമസ്കാരം. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഡിജിറ്റൽ സിഗ്നേച്ചർ ഇൻസ്റ്റാൾ ചെയ്ത് ഇ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിൻഡോസിൻ്റെ വേർഷൻ എയ്റ്റ് ഓർ എബവ് ആണ്. അതുപോലെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ എത്ര ബിറ്റാണെന്നനുസരിച്ചുള്ളതിൻ്റെ ജാവയുടെ ലേറ്റസ്റ്റ് വേർഷനുമാണ് വേണ്ടത്. നോർമലി ഡി എസ് സിയുടെ ഇൻസ്റ്റാളേഷൻ ഫയൽ നമുക്ക് ഇ ഓഫീസിൻ്റെ സൈറ്റിൽ കിട്ടേണ്ടതായിരുന്നു. E office dot G O V dot in എന്ന സൈറ്റിൽ നേരത്തെ അത് അവൈലബിൾ ആയിരുന്നു. എന്നാൽ നിലവിൽ ഇപ്പോൾ നമുക്കത് നോക്കുമ്പോൾ കാണാൻ കഴിയില്ല. നിങ്ങൾക്ക് സ്വന്തമായി ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ പലതും ഗൂഗിൾ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അവിടുന്ന് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ബിറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ചുള്ള ജാവയുടെ വേർഷനും നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് ഒറാക്കിളിൻ്റെ സൈറ്റിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ D S C signer download Delhi എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ Auraiya dot N I C dot in എന്നൊരു സൈറ്റ് വരുന്നുണ്ട്. അവിടെ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഓഫീസിൽ എന്നുള്ള ഓപ്ഷൻ ഡൗൺലോഡ്സ് എടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം രണ്ട് ഫയൽ നമുക്കിവിടെ ഉണ്ട്. Digital signer service seven point zero two, അതുപോലെ ജാവ സോഫ്റ്റ്വെയർ. ഇത് സിക്സ്റ്റി ഫോർ ബിറ്റിന് വേണ്ടിയിട്ടുള്ള ഫയലാണ്. ഇത് രണ്ടും ഇവിടെ ക്ലിക്ക് here എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുകയാണ്. രണ്ടും ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ നമുക്ക് ആദ്യം ജാവയാണ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ജാവ ഡൗൺലോഡ് ചെയ്ത ഫോൾഡർ ഓപ്പൺ ചെയ്യുക. Java software dot R എന്നുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്തു. അപ്പോൾ നമുക്കവിടെ ജാവ സോഫ്റ്റ്വെയർ എന്നുള്ള ഫോൾഡറിൽ ജാവ സെറ്റപ്പ് ആപ്ലിക്കേഷൻ ഫയലുണ്ട്. ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് D S C signer service എന്നുള്ള ഫോൾഡറിൽ പോയിട്ട് അവിടെ രണ്ട് ഫോൾഡർ കാണാം, പ്രീ റിക്വസൈറ്റ്സും അതുപോലെ വിൻഡോസ് ഇൻസ്റ്റാൾ. അതിനകത്ത് അത് ഓപ്പൺ ചെയ്ത ശേഷം digital signer service installer package എന്നുള്ള ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് അത് ഇൻസ്റ്റാൾ ചെയ്യുക. നെക്സ്റ്റ് കൊടുത്തു, ആക്സെപ്റ്റ് ചെയ്തു കണ്ടീഷൻ. അതിനുശേഷം do you want to install S S L certificate എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുമ്പോൾ നമ്മളവിടെ യെസ് ആണ് കൊടുക്കേണ്ടത്. യെസ് കൊടുത്ത ശേഷം ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഫിനിഷ് കൊടുക്കുക.
ഇനി നമുക്കിത് റൺ ആണോ, ജാവയുടെ വേർഷനൊക്കെ പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മുടെ ഈ ഫോൾഡറിൽ തന്നെ ചെക്ക് സിസ്റ്റം ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഫയലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ അതിൽ കാണിച്ചിരിക്കുന്ന ഓപ്ഷൻസ് എൻ്റർ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ സിസ്റ്റം ഇൻഫർമേഷനും, ഇപ്പം ബിറ്റ് നമുക്ക് നോക്കാൻ ഒന്നെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് സിസ്റ്റം എന്നുള്ളിടത്ത് പോയിട്ട് എബൌട്ട് എടുത്താലും നമ്മുടെ O S sixty four bit ആണെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ജാവ വേർഷൻ റണ്ണിങ് ആണോ, ലേറ്റസ്റ്റ് വേർഷൻ, വേർഷൻ നെയിം ഒക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഈ സ്റ്റെപ്പ് നിർബന്ധമില്ല. അടുത്ത നമുക്ക് ഇനി ടോക്കൺ ആണ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഡി എസ് സി ടോക്കൺ കമ്പ്യൂട്ടറിൽ പ്ലഗ് ഇൻ ചെയ്യുക. അപ്പോൾ അവിടെ this P C എന്നുള്ളിടത്ത് നമ്മുടെ ഡ്രൈവേഴ്സിൻ്റെ കൂടെ തന്നെ ആ ലോക്ക് സിമ്പിൾ കാണാം, സി ഡി ഡ്രൈവ്, പ്രോക്സ്കി. അത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഡെസ്ക്ടോപ്പിൽ തന്നെ ഈ ഇതിൻ്റെ ഐക്കൺ വരുന്നതാണ്, ഒരു ലോക്ക് സിമ്പൽ പോലെ. Do you want to install the certificate എന്നുള്ളത് യെസ് ആണ് കൊടുക്കേണ്ടത്. ഒരു സെക്യൂരിറ്റി വാർണിംഗ് ആണ്, യെസ് കൊടുക്കുക. ഇൻസ്റ്റാളേഷൻ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഡെസ്ക്ടോപ്പിൽ പോയിട്ട് ആ ലോക്ക് സിമ്പിളിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്താൽ നമുക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാം. നമ്മുടെ പേര്, അതിൻ്റെ പേരിൽ ക്ലിക്ക് ചെയ്ത് ഷോ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ്, അതിൻ്റെ വാലിഡിറ്റി, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രൗസറിൽ ഈ സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നോർമലി ഈ ഓഫീസിന് റെക്കമെൻഡ് ചെയ്യപ്പെടുന്ന ബ്രൗസർ മോസില്ലയാണ്. അതിന് അതുകൊണ്ട് തന്നെ അതിന് മുമ്പായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഡി എസ് സി സൈനറിൻ്റെ ഫോൾഡറിൽ ഒരു സർട്ടിഫിക്കറ്റ് കാണാം. Service test pre requisite sites എന്ന് പറഞ്ഞ ഫോൾഡറിൽ ഇപ്പോൾ ഇ ഓഫീസ് സി എ രണ്ടായിരത്തി ഇരുപത്തിരണ്ടെന്ന് പറഞ്ഞ ഇവിടെ ഒരു സെക്യൂരിറ്റി സർട്ടിഫിക്കറ്റ് കാണാം. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ സർട്ടിഫിക്കറ്റ് കോപ്പി ചെയ്ത ശേഷം ഡെസ്ക്ടോപ്പിൽ കൊണ്ട് പേസ്റ്റ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ബ്രൗസറിൽ പോയിട്ട് മൂന്ന് ലൈനുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എടുക്കുക മോസില്ലയുടെ. അവിടെ സെർച്ച് ബാറിൽ സർട്ടിഫിക്കറ്റ്സ് സെർച്ച് ചെയ്യുക. അപ്പോൾ വ്യൂ സർട്ടിഫിക്കറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇമ്പോർട്ട് കൊടുക്കുക. ഇമ്പോർട്ട് സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ കൊണ്ട് പേസ്റ്റ് ചെയ്ത ആ സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്തു. ഇവിടെ trust this C A to identify വെബ്സൈറ്റ്സും trust this C A to identify email users രണ്ട് ചെക്ക് ബോക്സ് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ കൊടുക്കുക. ശേഷം ബ്രൗസർ ക്ലോസ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെക്ക് ചെയ്യണം. ഇനി ഡി എസ് സി രജിസ്റ്റർ ചെയ്യണം അക്കൗണ്ടിൽ. അതിന് മുമ്പായിട്ട് നമ്മുടെ ഡെസ്ക്ടോപ്പിലുള്ള ഡിജിറ്റൽ സൈനർ സർവീസ് ഓപ്പൺ ആക്കുക.
അത് ഓപ്പൺ ആക്കാൻ ഇപ്പോൾ നോക്കുമ്പം വരുന്നില്ല. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്കിത് സ്റ്റോപ്പ് കൊടുത്തിട്ട് വീണ്ടും ഓപ്പൺ ആക്കാവുന്നതാണ്. അതിനിവിടെ വൈഫൈയുടെ സിമ്പിളിന്റെ സൈഡിൽ ഒരു ആരയുണ്ട്. അവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്ന ഈ ഡി എസ് സി കാണാൻ പറ്റും. അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് സ്റ്റോപ്പ് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അത് വർക്കാവുന്നതാണ്. നോർമലി നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോൾ തന്നെ ഈ പോപ്പപ്പ് വിൻഡോ വരുന്നതാണ്. അവിടെ നമ്മൾ ഹൈഡ് സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഓഫീസിലെ അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഈ ഓഫീസിൽ ലോഗിൻ ചെയ്തു, ഇ ഫയൽ എടുത്തു. അപ്പോൾ ഇവിടെ സെറ്റിങ്സിന് മുകളിലായിട്ട് രജിസ്റ്റർ ഫോർ സൈനിങ് എന്നൊരു ഓപ്ഷൻ കാണാം. രജിസ്റ്റർ ഫോർ സൈനിങ് എടുത്ത ശേഷം ഡി എസ് സി രജിസ്ട്രേഷൻ കൊടുക്കുക. അപ്പോൾ ടോപ്പ് റൈറ്റ് കോർണറിൽ രജിസ്റ്റർ ഡി എസ് സി എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പ്ലഗ് ഇൻ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റ് അവിടെ വരും. സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം രജിസ്റ്റർ ഡി എസ് സി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡി എസ് സിയുടെ പാസ്വേഡ് അവിടെ ചോദിക്കുന്നതാണ്, യൂസർ പിൻ. അതും ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം D S T D S C registration successful എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ register D S C registration എടുക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റ്സ് ഡീറ്റെയിൽസ് അവിടെ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് ഡി എസ് സി ഡീറ്റെയിൽസ് എടുത്താൽ അതിന്റെ വാലിഡിറ്റി, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കും. Thank you.